എല്ലാവർക്കും മഠത്തിലെ രുചിയിലേക്ക് നമസ്കാരം. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇപ്പോൾ ചേനയൊക്കെ നന്നായിട്ട് വേവുന്നതാണ്. നന്നായിട്ട് വേവണ ചേന തന്നെ വേണം. ഒരു കഷ്ണം ചേനയും അതുപോലെ തന്നെ ഒരു നേന്ത്രക്കായ, ഇത് രണ്ടും കൂടി എടുത്തിട്ട് കുറച്ച് പച്ചമുളക് വേണം, വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വേണം. പക്ഷേ മെയിനായിട്ട് കഷ്ണങ്ങൾ ഇത് രണ്ടും മാത്രം മതി. വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. അത് വല്ലാതെ കട്ടിയല്ല, എന്നാൽ ഒഴിച്ചു കൂട്ടാൻ്റെ മാതിരി ലൂസുമല്ല. അങ്ങനെ വളരെ ടേസ്റ്റായിട്ട് എങ്ങനെയാണ് ചേന നേന്ത്രക്കായും വെച്ചിട്ട് ഒരു വിഭവം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നമുക്കിത് രണ്ടും അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതാ നേന്ത്രക്കായ തോലൊന്നും കളയണ്ട കേട്ടോ. ചേനയും കായും മുറുക്കിയ കൂടെ എരിവിന് എത്ര വേണ്ട അത്ര പച്ചമുളക് എടുത്തിട്ടുണ്ട്. മുളക് പൊടിയൊന്നും ഇതിലിടുന്നില്ല. ഞാനിവിടെ പൊടിയുപ്പല്ല കേട്ടോ, കല്ലുപ്പാണ് ഇടുന്നത്. ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് വെള്ളം. ഞാൻ പറഞ്ഞില്ലേ ഇത് ഉപ്പേരിയല്ല, എന്നാൽ രസം മാതിരി ഒഴിച്ചു കൂട്ടാനുമല്ല, അങ്ങനെ ഒരു നല്ലൊരു തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിത് അടുപ്പത്ത് കൊണ്ടുവയ്ക്കാം കേട്ടോ. ഇതിലേക്ക് അരച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് നാളികേരം മതി. ഞാനിതാ ഒറ്റ കൈപ്പിടി നാളികേരം അത്രേ എടുത്തിട്ടുള്ളൂ. കഷ്ണം നല്ലോണം ഉണ്ട്, പക്ഷെ നാളികേരം അത് മതി. ഒരു അര ടീസ്പൂൺ നല്ലോണം നല്ല ജീരകം. ഇത് നന്നായിട്ട് അധികം വെള്ളം ചേർക്കണ്ട കേട്ടോ, എന്നാൽ വെള്ളം വേണേനും അങ്ങനെ അരച്ചെടുക്കാം. അപ്പോൾ കണ്ടോ, നമ്മുടെ കായും ചേനയൊക്കെ വെന്ത് പായസം മാതിരി ആയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, കൽച്ചട്ടിയാണ്, അല്ലെങ്കിൽ അടി പിടിക്കും, കരിഞ്ഞ മണം വരും കേട്ടോ. നിങ്ങൾക്കിനി തീരെ ഒഴിവില്ലെങ്കിൽ നിങ്ങൾ കുക്കറിലിട്ടോളൂ, 2 വിസിൽ, എന്നിട്ടൊരു പാത്രത്തിലേക്ക് ആക്കിയാലും മതി. ഇനി ഇതിലേക്ക് ചതച്ച കുരുമുളക്, ചില കുരുമുളകിൻ്റെ മണിയൊക്കെ അങ്ങനെ കിടക്കണ്ട കേട്ടോ, സാരമില്ല, ഇത് മസ്റ്റാണ്. മുളക് പൊടിയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. എന്നാൽ എല്ലാവരും പറയും എരിശ്ശേരിയാണോ? എരിശ്ശേരിയല്ല, എരിശ്ശേരിയിൽ നല്ലോണം നാളികേരമൊക്കെ വറുത്തിടണം. ഇതങ്ങനെയൊന്നുമല്ല, നമ്മൾ കുരുമുളക് ഇട്ടു. ഇനി ഒന്ന് നന്നായിട്ടൊരു തിള വരട്ടെ കേട്ടോ. അത് നമ്മൾ കുരുമുളക് പൊടി ഇട്ടിട്ട് നല്ലൊരു തിള വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നാളികേരം വളരെ കുറച്ച് മതി. ഇതേപോലെ നന്നായിട്ട് അരയണം കേട്ടോ, അധികം വെള്ളമൊന്നും വേണ്ട. കുറച്ച് വെള്ളം മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒരു 1/4 ഗ്ലാസ്. ഇനി ഇതൊരു നന്നായിട്ട് തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് കറിവേപ്പില താത്തി കൊടുക്കാം. പിന്നെ ഒരു 3/4 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ, അത്ര മതി. ചേനാകായ മപ്പാസ് എന്ന് പറയാം കേട്ടോ, അങ്ങനെ ഒരു പേര് പറയാം നമുക്ക്. ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് ഇങ്ങനെ തെറിക്കിട്ടോ, നല്ലോണം സൂക്ഷിക്കണം. നല്ല സിമ്മിൽ വേണം വെക്കാൻ. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 3/4 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ, അത്ര മതി.
ഇനിയിപ്പോൾ ഇത് ഓൾറെഡി കൽച്ചട്ടി ആയ കാരണം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അത് കാരണം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്ര പണിയുള്ളൂ നമ്മുടെ ചേനക്കായ മപ്പാസ്. അപ്പം ഞാൻ ഈ ഒരു പാകത്തിലാണ് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. കാരണം കണ്ടോ, ഓഫ് ചെയ്തിട്ട് ഇരുന്ന് തിളയ്ക്കും. അപ്പം നന്നായിട്ട് കുറച്ചും കൂടെയൊക്കെ കട്ടിയാവും കേട്ടോ ഊണ് കഴിക്കാൻ കാലത്തേക്ക്. ആ തിളയ്ക്കണ ശബ്ദം കേൾക്കാൻ ഒരു പ്രത്യേക രസമല്ലേ. ഹായ്, ചോറ് വിളമ്പിയിട്ടുണ്ട്. സാമ്പാറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ നമ്മുടെ മപ്പാസാണ് എടുക്കണത്. എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇതാ ഇതുപോലെ വല്ലാതെ കട്ടിയാവരുത്, എന്നാൽ വല്ലാതെ ലൂസും ആവരുത്, രസം മാതിരി അല്ലെങ്കിൽ സാമ്പാർ മാതിരി ആവരുത്. ഇതുപോലെ വേണം നമുക്ക് കിട്ടാൻ. ഉരുട്ടാം, നല്ല ചൂടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, വളരെ സിമ്പിളാണ്. എല്ലാവരും കഴിച്ചോളൂ. ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റ.